കോൺഗ്രസിൽ ചേരില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് മലയാളം വിജയിയും സംവിധായകനുമായ akhil marar രംഗത്ത് വന്നത്. കൊല്ലം ജില്ലയിൽ കോൺഗ്രസ് നേതാക്കൾക്ക് താൻ പാർട്ടിയിലേക്ക് വരുമോ എന്ന ഭയമുണ്ടെന്നും അതിനാൽ കോൺഗ്രസിലേക്ക് ഇല്ലെന്നുമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ akhil marar വ്യക്തമാക്കിയത്. ഈ പോസ്റ്റിന് ചാണ്ടി ഉമ്മൻ, ഉമ്മൻ തോമസ്, ബെന്നി ബെഹനാൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. വൗ എന്നാണ് ചാണ്ടി ഉമ്മൻ കമന്റ് ചെയ്തിരിക്കുന്നത്. ലവ് ചിഹ്നമിട്ടാണ് ഉമാ തോമസും ബെന്നി ബെഹനാനും ടോണി ചമ്മണിയും അഖിൽ മാരാർക്ക് പിന്തുണ അറിയിച്ചതും. എന്നാൽ കമന്റ് ബോക്സിൽ അഖിൽ മാരാർക്ക് രൂക്ഷമായ വിമർശനവും പരിഹാസവും കൂടി ലഭിക്കുന്നുണ്ട്. ചിലർക്ക് akhil marar അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകിയിരിക്കുന്നു. ചില കമന്റുകൾ നോക്കാം നമുക്ക്. മൗദൂദി നേതാവ് ദാവൂദ് നേതൃത്വം നൽകുന്ന താലിബാൻ മുന്നണിയെ അധികാരത്തിലെത്തിക്കണം എന്നായിരുന്നു പോസ്റ്റിൽ ഒരാൾ പരിഹാസരൂപേണ കമന്റിട്ടത്. സി പി എമ്മിനെ വെച്ച് നോക്കിയാൽ താലിബാൻ എത്രയോ ഭേദം എന്നാണ് ഈ കമന്റിന് akhil marar നൽകിയ മറുപടി. കൊല്ലത്തിന് ഒരു ബിഗ് ബോസ് എം എൽ എ, കൂട്ടത്തിൽ ഹരിപ്പാട്ടുകാരൻ രമേശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അണ്ണന്റെ കിനാശ്ശേരിയുടെ സ്വപ്നം കൊള്ളാം എന്നായിരുന്നു മറ്റൊരാളുടെ പരിഹാസം. അൽപന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിയും കുട പിടിക്കും എന്നൊരു പറഞ്ഞ പോലാണ് നിന്റെ കാര്യം എന്നൊരു മറ്റൊരു കമന്റ്. താങ്കൾ എന്തുകൊണ്ട് കോൺഗ്രസ് ആണ് മിസ്റ്റർ അഖിൽ കൊട്ടത്തല. രണ്ടായിരത്തി പതിനഞ്ചിൽ സീറ്റ് കിട്ടാതെ വന്നപ്പോൾ കേസ് സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന നിങ്ങൾ റിബലായി ബ്ലോക്കിൽ മത്സരിച്ച് ദയനീയമായി തോറ്റു. ബി ജെ പിയിൽ പോയി ബി ജെ പി നേതാവായി പ്രവർത്തിച്ച നിങ്ങൾ കോൺഗ്രസിൽ ബി ജെ പി ആണെന്ന് എന്നൊരാൾ വിമർശിക്കുന്നു. തനിക്കൊരു സീറ്റ് വേണം, അതിന് ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കണ്ട. കോൺഗ്രസ് എന്നാൽ ആർത്തിപ്പണ്ടാരങ്ങളാണ്, ഈ ആക്രാന്ത കൂട്ടത്തിൽ തരില്ല എന്നായിരുന്നു മറ്റൊരു കമന്റ്. ബി ജെ പിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും ഏട്ടൻ എന്നായിരുന്നു ഒരാളുടെ പരിഹാസം. നീ പിണറായിയെ തെറി പറഞ്ഞിരിക്കുന്നത് നിനക്കൊരു സീറ്റ് വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം മാരാരെ. നീയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നെങ്കിൽ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം നൂറുക്കും മേലെ എന്നും കമന്റുമുണ്ട്. അമ്മയുടെ സ്വർണം പണയം വെച്ച് സമരത്തിന് പോയവരൊക്കെ ഇത്രയും പൊക്കിപ്പിടിക്കല്ലേ മാരാരെ. പറ്റുമെങ്കിൽ ഉപദേശിച്ച് നന്നാക്കാൻ നോക്ക്. നാടിനു വേണ്ടി പോലും ചോരത്തിളപ്പിൻ്റെ നാടിനു വേണ്ടി എന്ന പേരിൽ കാണിക്കുന്ന ഈ ആവേശത്തിനൊടിയിൽ വീടിനു പോലും ഗുണമില്ലാത്തവനാകും. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നേതാവ് പോലും തിരിഞ്ഞു നോക്കില്ല. എല്ലാ പാർട്ടിയുടെയും കാര്യമാണ് പറഞ്ഞത് എന്നാണ് മറ്റൊരു കമൻറ്റ്.